അസ്സലാമു അലൈക്കും ചങ്ങളെ സഹോദരങ്ങളെ, ഇന്ന് നമുക്ക് ഒഴിവുള്ള ദിവസമാണ്. മദ്രസും പള്ളിക്കൊന്നും പോയൊക്കെ വന്നതാണ് വീട്ടിൽ ഒഴിവിലിട്ടോ. നമ്മൾ ഒഴിവ് ദിവസം നമ്മളിതാ ഈ കാണുന്ന കാടുണ്ട് നിങ്ങൾ, ഈ കാടൊക്കെ നമ്മൾ വെട്ടിത്തെളിച്ചാണ്. ഇങ്ങനെ തൊടുവിൽ കാടൊക്കെ ഉണ്ടാവും. അത് കണ്ടില്ലേ നിങ്ങൾ, ഒരു വെള്ളം വന്നിട്ട് വളം എടുത്തിട്ടല്ല ഈ എന്താ അറിയില്ല, ഈ കുരിപ്പ് വല്ലോ ഉണ്ടാവും പുകട്ട് ഇതേമാതിരി. അവനെ എന്തെങ്കിലും ഒരു പയർമണിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വെണ്ടയ്ക്കൻ്റെ ഇതോ എന്തെങ്കിലും വെച്ചാൽ ഇങ്ങനെ ഉണ്ടാവില്ല. എത്ര വളമിട്ട് കൊടുത്താൽ ഇതുപോലെ അങ്ങോട്ട് ഉണ്ടായി കിട്ടില്ല. ഭയങ്കര നാണാ മൂപ്പർക്ക്. എന്നാ ഈറ്റകളുണ്ടല്ലേ, ഓ ഓരോ പൂവൊക്കെ ആയിട്ട് വരും. നമ്മൾ മോനെ കണ്ടിട്ടോ കൂട്ടത്തിൽ സഹകരിക്കാനേ. അപ്പൊ നമുക്ക് ഈ കാട് ഇങ്ങനെ കാട് പിടിച്ച് നിൽക്കുമ്പോൾ എനിക്ക് ഉസ്താദുമാരോട് എനിക്ക് പറയാനുള്ളത്, ഒരാഴ്ച നിങ്ങൾ വെറുതെ ഇങ്ങനെ ജോലി സ്ഥലത്ത് പള്ളിയിലൊക്കെ ഇങ്ങനെ കടന്നു നിൽക്കുമ്പോഴേ ഒരു പണിയില്ലാതെ നിൽക്കുമ്പോൾ ഇടയ്ക്ക് നാട്ടിൽ വന്നാൽ ഇമ്മായത്തുള്ള പറമ്പിലുള്ള എല്ലാ ബലാ മുസീബത്തും ഒക്കെ പാടൊന്നായിട്ടുണ്ട്. അതൊക്കെ സമാവാത്തിയാക്കി ഒന്നായിട്ട് പഠിച്ച് ഒഴിവാക്കുക. എന്നിട്ട് ഇതേമാതിരി കൊത്താൻ നോക്കട്ടോ. ഈ കാട് കണ്ടില്ലാൾ ഇതേമാതിരി കാട് ഒന്നായിട്ട് കൊത്തന്നെ ഞാൻ എല്ലാം കൊത്തിയാൽ മതി. കണ്ടാള് ഇത്ര ആക്കം പോലെ കൊത്തണേ. അങ്ങനെ സ്പീഡാ കൊത്തിട്ടേ ഇത് ഞങ്ങൾക്ക് മടുക്കണ്ട ഇഷ്ടോ പെട്ടെന്നാക്കുന്നത്. ജെ സി ബി ഒന്നല്ലത് മനുഷ്യനാ. ഈ ഭാഗങ്ങളൊക്കെ ആയി കാട് കുറെ ഭാഗം പോയിട്ടോ. ഈ ചെടികളാണ് നമ്മൾ വെക്കാൻ. ചെടിയല്ല, ഇത് ഒന്ന് വഴുതനയാണ്, വഴുതന, മറ്റൊന്ന് വേണ്ട, വേറൊന്ന് മുളക്. ഇതൊക്കെ നമ്മൾ കൃഷി ചെയ്യാൻ പോകണം കേട്ടോ. എല്ലാവരും കണ്ടോളി, നമ്മൾ കൃഷി ചെയ്യാൻ പോവാണ്. നമുക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടുമല്ലോ ഇമാതിരത്തെ കുറേ കൃഷികൾ. നമ്മൾ നന്നാക്കട്ടെ. ഈ പുല്ലുകൾ മഴ വന്നിട്ട് നല്ലോണം മുളച്ചിട്ടുണ്ടായിട്ടുണ്ട്. അതാണ് ഈ മുകൾ ഭാഗത്ത് നിന്ന് പോക്കുന്നത് കേട്ടോ.
പണ്ട് മുങ്ങിയോരെല്ലാം ഇപ്പൊ പൊങ്ങിയല്ലോ, പണ്ട് മുങ്ങിയോരെല്ലാം ഇപ്പൊ പൊങ്ങിയല്ലോ. വോട്ട് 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 വോട്ടായാലെല്ലാവർക്കും സ്നേഹ.
അപ്പൊ നോക്കിയാൽ ഇതാ ഈ സാധനമൊക്കെ എന്താ റബ്ബേ, ഇതൊന്നും ഒരു വെള്ളം പറഞ്ഞിട്ട് വളം ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. എത്ര ഇത് പറമ്പിലുണ്ടാണത്. ഈ കുരുപ്പാണെങ്കിൽ ഒരു വളമേ വേണ്ട, എന്തോ ഒരു മട്ടത്തിൽ അത് ഉണ്ടാണല്ലോ. എന്തതിന് പേര്? ഇതിന്റെ പേര് അന്വേഷിപ്പിച്ചിട്ട് ആനക്കൂവാണ് അത്രേ. മലപ്പുറം ജില്ലയിൽ ആനക്കൂവ എന്ന് പറയപ്പെടുന്ന സാധനം. ചണ്ണക്കൂവ എന്ന് പറയും, മലവയമ്പ് എന്നൊക്കെ പറയും, സ്പൈറൽ ജിഞ്ചർ എന്ന് പറയും ഇംഗ്ലീഷിൽ. ആ ഇത് നല്ല ഔഷധമാണെന്ന് പറയുന്നത്. വാദം, കഫം, ജലദോഷം, കഫക്കെട്ടിനൊക്കെ നല്ലതാണെന്ന് പറയുന്നത് ഔഷധങ്ങളാണ്. അത് പിന്നെ അലോപ്പതിയിലും അതേ പ്രകാരം തന്നെ ആയുർവേദിക്കിലൊക്കെ ഉപയോഗിക്കുന്ന മരുന്നാണെന്നാണ്. നല്ല സാധനമാണ് ഇത് സാധനം. ആ ഇത് വേറെയാണ് കേട്ടോ സാധനം. ഇതിന്റെ പേര് ഷുഗർ കൊല്ലിന്നാ. ഇതിന്റെ ഇല തിന്നാൽ ഇങ്ങനെ പച്ചക്കനെ തിന്നാ, തിളപ്പിച്ച് കുടിച്ചും ചെയ്യാം, ഷുഗർ കുറഞ്ഞു കിട്ടും. അതേമാതിരി തിന്നുമ്പോൾ തന്നെ നമുക്ക് നല്ല രസമുണ്ട്. ഇതിൻ്റെ അത് ഒരു പുളിയുണ്ട് കേട്ടോ. ഇല തിന്നാൻ തന്നെ ഒരു പുളിയാണ്. അപ്പൊ ഇത് തിന്നാ, ഇത് ഷുഗർ കൊല്ലി എന്നാ പറയട്ടോ. മറ്റത് ആനക്കൂവയാണ്. അപ്പൊ ആനക്കൂവ ഇതേ പ്രകാരം തിന്നണ്ട. ഷുഗർ കൊല്ലി ഒന്നും പോലെ ആനക്കൂവ ഒന്നും കഴിയില്ല, അത് അത്ര മധുരമൊന്നും ഉണ്ടാവില്ല. പക്ഷേ അത് അളാപ്പി മൂത്താപ്പി മക്കളെ തോന്നുന്നുണ്ട്, ഒരേ മാതിരിയാണ് കേട്ടോ.
നമ്മൾ പറമ്പ് ഒന്നുകൂടി കൊത്തി റെഡിയാക്കണം കേട്ടോ. ഇത് കവുങ്ങ് നമ്മൾ മുമ്പ് വെച്ചതാ, ഈ കവുങ്ങ് തൈ മുമ്പ് ഒരു വീഡിയോ ഇട്ടി അന്നത്തെ അന്ന് വെച്ചതാണ് കേട്ടോ. അന്നത്തെ വഴുതനെ ഞാൻ ലാസ്റ്റ് വാങ്ങി കാണിച്ചു തരണ്ടേ. ഏതായാലും വേണ്ട, ഇതാ ഇതാണ് ആൾ കേട്ടോ. ഇതേമാതിരി പൂവിട്ടുള്ളൂ. ഈ ഔഷധമാണ് പറഞ്ഞപ്പോൾ എന്താ ഇതേമാതിരി വേണം നമുക്ക് വേണ്ട. ഇയാൾ പിടിച്ചിട്ട് നമുക്ക് എത്ര പിടിച്ച് വലിച്ചിട്ടാലും പിന്നെ ഉണ്ടാവും. അങ്ങനെ ഇട്ടാൽ തന്നെ മുപ്പത് മുളച്ചുണ്ടാവും. നമ്മൾ കൈക്കോട്ടും കൊത്തി ഇങ്ങനെ എട്ടങ്ങേറായി ഉണ്ടാക്കിയാൽ തന്നെ ഇതിന്റെ ആവശ്യമൊന്നുമില്ല. ഉം. ഈ പറമ്പ് ഇവിടെ കുറച്ച് കുറച്ച് ഭാഗങ്ങളുണ്ട്. ഇത് മത്തമ്പള്ളി മറ്റേ വർഷമൊക്കെ നമ്മൾ ഉണ്ടാക്കിയതാട്ടോ. കൊക്കമ കൊക്കന്റെ കൊക്കം കൊക്കമരത്തിന്റെ കൊക്കപ്പഴത്തിന്റെ ഒരു തൈ ഉണ്ട് അവിടെ. ഏതാന്ന് പറഞ്ഞാൽ ഇവിടെ പലജാതി കൃഷികൾ നമ്മൾ നട്ടിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഒരു പേസം ഫ്രൂട്ട് ഉണ്ട്. പേസം ഫ്രൂട്ട് നമ്മൾ മുമ്പ് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇതാ അല്ല, നല്ല കായകൾ ഇഷ്ടംപോലെ. നമ്മൾ കുറേ വള്ളി വെട്ടിട്ടോ, പിന്നെ ഉണ്ടായതാണ്. ഈ മഴക്കാലമായതുകൊണ്ട് നല്ല ഉണ്ടായിട്ടുണ്ട്. ഉണ്ടോ ഒട്ടകങ്ങൾ വരി വരി വരിയായി എന്ന മാതിരി വരിക്ക് വരിക്കതുണ്ടായിന്. ഉണ്ടോ വരിക്ക് മാല തൂക്കിയേക്കാം. അപ്പൊ നമുക്കിതൊന്ന് പറിച്ചിട്ടൊന്ന് ജ്യൂസ് അടിച്ചൊന്ന് കുടിച്ചു നോക്കാം. ഇതാ പറിച്ചിട്ടുണ്ട്, രണ്ട് മൂന്നെണ്ണം പഴുത്തത് വെച്ച് പറിച്ചു. നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാം. ഓക്കെ, ജ്യൂസ് റെഡിയായി. കണ്ടാ ഇതാ ഈ ജ്യൂസിന്റെ കളർ നോക്കി നിങ്ങൾ ഇത് മധുരം ഇട്ടിട്ടില്ല, ഷുഗർ കുറച്ചുള്ളൂണ്ടേ. മധുരം വേണ്ട, എന്നാൽ തന്നെ കുടിക്കാൻ നല്ല രുചിയാണ്. മധുരത്തിന്റെ മാതിരി ഇതിന്റെ ഒരു മധുരം ഉണ്ടാവും.
വോട്ട് വോട്ടായാലെല്ലാവർക്കും സ്നേഹ, വോട്ട് കഴിഞ്ഞാലോ എല്ലാരും സോഹ.
ക്ഷീണൊക്കെ മാറ്റിയ പിന്നെ കൊത്തന് സ്പീഡ് ഉണ്ടാവും കേട്ടോ. നന്നാക്കി കൊത്തണം എല്ലാവരും. പ്രത്യേകിച്ച് എന്നെ പോലത്തെ ഉസ്താദ്മാര്, മദ്രസയിലും ജോലും പള്ളിയിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർ കൊത്തി ഇതേമാതിരി വൃത്തിയാക്കേണ്ടത്. കാരണം ഷുഗറുണ്ട്, പമ്പല്ല പെരിയാറും കിടക്കും. ഉണ്ടാണ് മോനൊക്കെ ഒന്ന് സഹകരിക്കണ്ടേ. ആ അപ്പൊ ഇങ്ങനെയൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടോ. പറമ്പ് കുറെ കായ് ഇതാ കുറച്ച് ചെണ്ടുണ്ട്, അതുകൊണ്ട് വാരിട്ടതാ നമ്മളിതാ നടുകയാണ്. ഓക്കെ, കൊത്തിയ ഭാഗത്ത് നമ്മൾ ഇത് വഴുതനയാണ് കേട്ടോ. ഇത് ഈ പഞ്ചായത്തിൽ നിന്ന് കിട്ടണം കുറച്ച്. നമ്മൾ ചായ കുടിക്കാൻ പോകാനേ, ചായ കുടിക്കാഞ്ഞാലേ നടക്കൂല. അപ്പോ വിശക്കുന്നുണ്ട് വല്ലാതെ, കുറച്ച് ചായ കുടിക്കാം.
പണ്ട് മുങ്ങിയോരെല്ലാം ഇപ്പൊ പൊങ്ങിയല്ലോ, പണ്ട് മുങ്ങിയോരെല്ലാം ഇപ്പൊ പൊങ്ങിയല്ലോ. വോട്ട് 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 വോട്ടായാലെല്ലാവർക്കും സ്നേഹ, വോട്ട് കഴിഞ്ഞാലോ എല്ലാരും സോഹ. വോട്ട് വോട്ടായാലെല്ലാവർക്കും സ്നേഹ, വോട്ട് കഴിഞ്ഞാലോ എല്ലാരും സോഹ.
നല്ല പത്തിരിയും പത്തിരി നല്ല കറി കേട്ടോ, മീൻ കറിയാണ്. ചായ ചായ പൂച്ച കണ്ടിട്ടോ നമ്മളൊപ്പം കുടിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ നോക്കണ്ടേ, അതാ മറ്റാളുടെ ഒന്നും മുപ്പർക്ക് വേണ്ട. അപ്പൊ അടുത്ത ആൾ വന്നിട്ടുണ്ട് കേട്ടോ. അതാ കൊണ്ടുപോയി. ഇനി കുറച്ച് അല്പം വിശ്രമമായിക്കോട്ടെ കേട്ടോ. ഒന്ന് ഇരിക്കവിടെ നമ്മളെ പൂന്തോട്ടം കണ്ടുകൂടെ. ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കിയതാണ്, ഞാൻ തന്നെ ഉണ്ടാക്കിയതാ. ഇതൊങ്ങനെ നമുക്ക് പണിതാ. ഈ പൂന്തോട്ടത്തിൽ ഇങ്ങനെ തലച്ച് ഉറങ്ങാൻ തന്നെ സുഖം. എന്താ എന്തായാലും നല്ല സുഖമാണ്. ബെഡിൽ കിടന്ന മാതിരിയാണ് ഇത് കിടക്കണേ.
അപ്പൊ ഞങ്ങൾ പറമ്പിലേക്കാണ് പോവാണ്. ഓക്കെ, മുളക് അതേമാതിരി പലജാതി കൃഷികളുണ്ട് കേട്ടോ. ഇത് മുളകാണ്. മുളക് നമ്മൾ വാങ്ങില്ല. ഇത് നമ്മൾ മുമ്പ് ഉണ്ടാക്കിയ വഴുതനയാണ് കേട്ടോ. മുമ്പ് നമ്മൾ കൃഷി പറയുന്നില്ല, എന്തായാലും ചോദിക്കുന്നവരുണ്ട്. ഇതാ പൂവൊക്കെ കായൊക്കെ വരൽ തുടങ്ങി. പൂവൊക്കെ എന്താ പൂവ് കായന്റെ ചെറുത് കാണാം ഇവിടെ. അപ്പൊ ഇതിൽ എല്ലാത്തിനും ഉണ്ട് കേട്ടോ, വെറുതായിട്ടില്ല. പൂവ് പൂവയുണ്ട്, അങ്ങനെ പലതും ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. വാഴ ഉണ്ട്. അപ്പൊ ഇവരാണത്, അവരൊക്കെ ഉഷാറായിട്ടുണ്ട്. വെറുതെ അല്ല, നമ്മള് കഴിഞ്ഞ ഇതിൽ പറഞ്ഞതാണ്, വെറുതെ കൊത്തി കാണിച്ചെന്നല്ല കേട്ടോ. കൃഷികളുണ്ട്, ഇതാ കവുങ്ങ്, അങ്ങനെ എല്ലാ ജാതി കൃഷികളും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. കുറഞ്ഞ സ്ഥലമുള്ളൂ കേട്ടോ. ഇഞ്ചി കുറഞ്ഞ സ്ഥലമുള്ളൂ കേട്ടോ. ഇഞ്ചി, കുരുമുളക്, ഇത് മധുരക്കിഴങ്ങ്, മധുരക്കിഴങ്ങ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളത് എന്താ ഷുഗർ ചീര ഉണ്ടത്. ഇത് നമ്മൾ തെങ്ങാണ് ഇവിടെ അടുത്ത് പോയി തെങ്ങാണ്, ഉഷാറായിട്ടുണ്ടായിട്ടുണ്ട്. ഇന്നത്തെ പരിപാടി തൽക്കാലം നടത്തി വെച്ചു കേട്ടോ. ഒരു ചേമ്പ കളിച്ചിട്ടുണ്ടെങ്കിൽ പെരയിലൊക്കെ കണ്ട് കൊണ്ടുപോയി കൊടുത്താലേ കറിയൊക്കെ കണ്ട് റെഡി ആയിക്കോളും, മനസ്സിലായില്ലേ? ഓക്കെ,
പണ്ട് മുങ്ങിയോരെല്ലാം ഇപ്പൊ പൊങ്ങിയല്ലോ. പണ്ട്.
നമ്മൾ പോവാണ് കേട്ടോ മക്കളെ. നമ്മളത് കഴിഞ്ഞു.
വോട്ട് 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 വോട്ടായാലെല്ലാവർക്കും
ഇന്നത്തെ പരിപാടി തൽക്കാലം നടത്തി വെച്ചു കേട്ടോ.
മുങ്ങിയോരെല്ലാം ഇപ്പൊ പൊങ്ങിയല്ലോ. പണ്ട് മുങ്ങിയോരെല്ലാം ഇപ്പൊ പൊങ്ങിയല്ലോ. വോട്ട് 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 വോട്ടായാലെല്ലാവർക്കും സ്നേഹ. വോട്ട് കഴിഞ്ഞാലോ എല്ലാരും സോഹ. പണ്ട് മുങ്ങിയോരെല്ലാം ഇപ്പൊ പൊങ്ങിയല്ലോ. പണ്ട് മുങ്ങിയോരെല്ലാം ഇപ്പൊ പൊങ്ങിയേഹ. വോട്ട് കഴിഞ്ഞാലോ എല്ലാരും സോഹ.